ആദ്യത്തെ കുട നിർമ്മിച്ച രാജ്യം ഏത്? ഉത്തരം ചൈന. ശരീരത്തിലെ വേഗതയേറിയ മസിൽ ഏത്? ഉത്തരം കണ്ണ്. ശരീരത്തിൽ ആദ്യം തണുപ്പ് വരുന്ന ഭാഗം ഏത്? ഉത്തരം വിരൽ. ഗർഭം അലസാൻ കാരണമാകുന്ന വിത്ത് ഏത്? ഉത്തരം എള്ള്. ഏണിയും പാമ്പും ഗെയിം കൊണ്ടുവന്ന രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ചൂടുകാലത്ത് തണുത്ത വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം സൈനസ്. പ്രഭാത ഭക്ഷണത്തിൽ ഏറ്റവും ആരോഗ്യകരമായത്? ഉത്തരം മുട്ട. കൂടുതൽ സമയം ഉറങ്ങുന്നവരിൽ കണ്ടെത്തിയ രോഗം? ഉത്തരം ഹൃദ്രോഗം. മഞ്ഞപ്പിത്തത്തെ തടയുന്ന ഏറ്റവും നല്ല ജ്യൂസ് ഏത്? ഉത്തരം കരിമ്പ്. ഏത് രോഗമാണ് ഉറക്കത്തിൽ മരണത്തിന് ഇടയാക്കുന്നത്? ഉത്തരം ഹൃദ്രോഗം. ഏത് ഭക്ഷണമാണ് കരളിലെ വിഷാംശം നീക്കം ചെയ്യുന്നത്? ഉത്തരം വാൽനട്ട്. ഏത് പാനീയമാണ് വയറ് ശുദ്ധീകരിക്കുന്നത്? ഉത്തരം ചൂടുവെള്ളം. ഏത് പ്രഭാത ഭക്ഷണമാണ് വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നത്? ഉത്തരം മുട്ട. ചർമ്മത്തിൽ ചുളിവുകൾ വരുത്തുന്ന ഭക്ഷണം ഏത്? ഉത്തരം പഞ്ചസാര. ശരീരത്തിന് സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഏക വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ ഡി. ഉറങ്ങുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് അത്താഴം കഴിക്കണം? ഉത്തരം 2 മണിക്കൂർ.
പുരുഷന്റെ ലൈംഗികശേഷി നശിപ്പിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം തക്കാളി. സൂര്യപ്രകാശം ഏറ്റാൽ പൊള്ളുന്ന മൃഗം ഏത്? ഉത്തരം പന്നി. മുടിയിൽ നര കൂട്ടുന്ന രോഗം ഏത്? ഉത്തരം കൊളസ്ട്രോൾ. ഏതു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? ഉത്തരം പ്രഭാതം. വൃക്കയിൽ കല്ലുണ്ടാകാൻ സാധ്യത കൂടിയ ഇറച്ചി ഏത്? ഉത്തരം പോത്ത്. കറൻസി നോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം പരുത്തി. ഏത് മൃഗമാണ് സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്നു തിന്നുന്നത്? ഉത്തരം സിംഹം. ദേഷ്യം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം വാഴപ്പഴം. കണ്ണുകൾ ചിമ്മാൻ കഴിയാത്ത ജീവി ഏതാണ്? ഉത്തരം പാമ്പ്. പാമ്പുകൾ ഏറ്റവും കൂടുതൽ കടിക്കുന്ന മാസം ഏത്? ഉത്തരം ഏപ്രിൽ. ദിവസം എത്ര മണിക്കൂർ ഓടിയാൽ മരണസാധ്യത കുറയും? ഉത്തരം 20 മിനിറ്റ്. ഉള്ളി കൂടുതൽ കഴിച്ചാൽ തകരാറിലാകുന്നത്? ഉത്തരം ഹൃദയം. 100-ലധികം ശബ്ദമുണ്ടാക്കാൻ കഴിവുള്ള ജീവി ഏത്? ഉത്തരം പൂച്ച. നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം അസിഡിറ്റി. മരണത്തിലേക്കുള്ള വാതിൽ എന്നറിയപ്പെടുന്ന ഭക്ഷണം? ഉത്തരം ജങ്ക് ഫുഡ്.
എരിവുള്ള ഭക്ഷണം അധികം കഴിച്ചാൽ വരുന്ന അസുഖം? ഉത്തരം അൾസർ. ചുവന്ന രക്താണുക്കളുടെ ആയുസ്സ് എത്ര ദിവസം വരെയാണ്? ഉത്തരം 120 ദിവസം. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം കൂൺ. അമിതമായി വിയർക്കാൻ കാരണമായ രോഗമേത്? ഉത്തരം പ്രമേഹം. 95% ജലാംശം അടങ്ങിയ പച്ചക്കറി ഏത്? ഉത്തരം വെള്ളരിക്ക. ഏതിൽ നിന്നാണ് വാനില വേർതിരിച്ചെടുക്കുന്നത്? ഉത്തരം ഓർക്കിഡ്. മഴക്കാലത്ത് ശരീരത്തിൽ വിറ്റാമിൻ ഡി ലഭിക്കാൻ കഴിക്കേണ്ടത്? ഉത്തരം മത്തി. കരൾ രോഗം വരാൻ സാധ്യതയുള്ളത് ഏത് മാംസം അധികമായി കഴിക്കുന്നവർക്കാണ്? ഉത്തരം പോത്ത്. യാത്ര ചെയ്യുമ്പോൾ ഛർദി ഉള്ളവർ ഏത് പാനീയമാണ് യാത്രക്ക് മുന്നേ കുടിക്കേണ്ടത്? ഉത്തരം ഇഞ്ചിച്ചായ. ഏതു മൃഗത്തിന്റെ കൊമ്പാണ് പണ്ട് കാലത്ത് മരുന്നായി ഉപയോഗിച്ചിരുന്നത്? ഉത്തരം കാണ്ടാമൃഗം. ഏത് രോഗം കൂടിയാലാണ് ശരീരത്തിൽ ചൊറിച്ചിലുണ്ടാവുന്നത്? ഉത്തരം ഷുഗർ. ശരീരത്തിൽ ഏത് ഭാഗമാണ് ചൂടുകാലത്ത് പെട്ടെന്ന് വളരുന്നത്? ഉത്തരം നഖം. ഏത് സമയത്താണ് ശരീരഭാരം വളരെ കൃത്യമായി കാണിക്കുന്നത്? ഉത്തരം രാവിലെ. തൈറോയ്ഡ് രോഗമുള്ളവർക്ക് ആവശ്യമുള്ള വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ B12. തക്കാളി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം രുചി കുറയും.
ബ്ലൂ റെവല്യൂഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മത്സ്യം. പതിവായി കുടിച്ചാൽ ഹൃദയാഘാതം തടയുന്ന ജ്യൂസ്? ഉത്തരം ഓറഞ്ച്. സുപ്രീം കോടതിയിലെ ഔദ്യോഗിക ഭാഷ ഏത്? ഉത്തരം ഇംഗ്ലീഷ്. ഏത് രാജ്യത്താണ് പ്ലാസ്റ്റിക് ഉപയോഗിച്ചാൽ ജയിൽ ശിക്ഷ കിട്ടുന്നത്? ഉത്തരം ഇന്തോനേഷ്യ. മുട്ടയുടെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ചായ. സ്വന്തം ശരീരത്തിന്റെ 50 ഇരട്ടി ഭാരം ചുമക്കാൻ കഴിവുള്ള ജീവി? ഉത്തരം ഉറുമ്പ്. വെളുത്ത ആപ്പിൾ കാണപ്പെടുന്നത് എവിടെ? ഉത്തരം ജപ്പാൻ. സൂര്യന്റെ യഥാർത്ഥ നിറം എന്ത്? ഉത്തരം വെളുപ്പ്. മലമ്പനി രോഗം ഉണ്ടാക്കുന്നത്? ഉത്തരം പ്രോട്ടോസോവ. വായിലെ രുചിമുകുളങ്ങളെ നശിപ്പിക്കുന്ന പഴം? ഉത്തരം പൈനാപ്പിൾ. പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല പഴം? ഉത്തരം പപ്പായ.